കാര്യാട്ടുകര റിംഗ് റോഡിന്റെ ഉദ്ഘാടനം നടന്നു. ഇക്കോ ടൂറിസത്തിന്റെ ഭാഗമായാണ് റോഡിന്റെ ഉദ്ഘാടനം നടന്നത്. മേയർ എം കെ വർഗീസ് ഉദ്ഘാടനം നിർവഹിച്ചു. ഡിവിഷൻ കൗൺസിലർ ലാലി ജെയിംസ് അധ്യക്ഷനായി. പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വർഗീസ് കണ്ടംകുളത്തിൽ, മാധ്യമപ്രവർത്തകൻ അജിത് മേനോൻ പൊന്നേങ്കാട്ടിൽ എന്നിവർ സന്നിഹിതരായിരുന്നു. ഒരു നൂറ്റാണ്ടിന് മുൻപ് ചാവറ കുര്യാക്കോസച്ചൻ ഇവിടെ വന്നിറങ്ങിയതും സെന്റ് അലോഷ്യസ് കോളേജ് എൽത്തുരുത്തുണ്ടായതും ചരിത്രമാണ്. കോർപ്പറേഷന്റെ ചാവറ ബണ്ട് റോഡ് അവസാനിക്കുന്നത് ഈ കാര്യാട്ടുകര തുരുത്തിലാണ്. ഇക്കോ ടൂറിസത്തിന്റെ ഭാഗമായി മൂന്ന് കോടി രൂപ ഇവിടെ ചിലവഴിക്കാനുണ്ട്. കാര്യാട്ടുകരയെയും നെടുപുഴയെയും ബന്ധിപ്പിക്കുന്ന ബണ്ട് റോഡ് അതിന്റെ ഭാഗമായി ഉണ്ടെന്ന് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വർഗീസ് കണ്ടംകുളത്തിൽ അറിയിച്ചു. സിംഗപ്പൂർ മാതൃകയിലുള്ള ടൂറിസം പദ്ധതിക്കുള്ള ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതയുണ്ടെന്ന് മേയറും അഭിപ്രായപ്പെട്ടു. ചരിത്രപ്രധാനമായ അരണാട്ടുകരയായിരുന്നു തൃശൂരിന്റെ ആസ്ഥാനം. അവിടെയുള്ള എല്ലായിടത്തേക്കുമുള്ള അരിയെത്തിയിരുന്നത് വഞ്ചിക്കുളത്തായിരുന്നു. വഞ്ചിക്കുളത്തെ ജലഗതാഗതമായിരുന്നു തൃശൂരിന്റെ കച്ചവട വ്യവസായത്തിന്റെ നാഡി. ആ വഞ്ചിക്കുളം റോഡിനെ ബന്ധിപ്പിക്കുന്ന കപ്പൽ റൂട്ട് ഇവിടെയുണ്ടെന്നുള്ളത് ചരിത്രപ്രധാനമായ കാര്യമാണ്. അരണാട്ടുകരയിലെ വഞ്ചിക്കുളമായിരുന്നു തൃശൂർ റൗണ്ടിന് മുൻപ് ഗതാഗതത്തിനായി ഉപയോഗിച്ചിരുന്നത്. ഇതെല്ലാം ഇക്കോ ടൂറിസത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഇക്കോ ടൂറിസത്തിന്റെ ഭാഗമായാണ് റോഡിന്റെ ഉദ്ഘാടനം നടന്നത്. സംഘടനാ സമിതി ചെയർമാൻ ബിനു, മറ്റു പ്രതിനിധികളായ അനിൽ ഉണ്ണികൃഷ്ണൻ, രാധാകൃഷ്ണൻ എന്നിവരും സംസാരിച്ചു. MEDIA TIME, Thrissur.